നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ എത്തും വഴി നവകേരള സദസ്സിന് സമീപത്തായി കുഴഞ്ഞു വീണ് മരിച്ച ദേവികുളം ലാക്കാട് സ്വദേശി ഗണേശന്റെ കുടുംബത്തിന് അർഹമായ സഹായം എത്തിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ഗണേശന്റെ മാതാപിതാക്കൾ ഇരുവരും രോഗികളാണെന്നും വരുമാനമില്ലാത്ത കുടുംബമാണ് ഗണേശന്റേതെന്നും കുടുംബത്തിന് സഹായമൊരുക്കുവാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ വേണമെന്നും മണ്ഡലം പ്രസിഡന്റ് നെൽസൺ ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ 11-നായിരുന്നു ദേവികുളം ലാക്കാട് സ്വദേശിയായ ഗണേശൻ അടിമാലിയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചത്. ദേവികുളം മണ്ഡലത്തിലെ നവകേരള സദസ്സ് അടിമാലിയിൽ നടക്കവേ പങ്കെടുത്ത് പരാതി സമർപ്പിക്കുവാൻ എത്തും വഴിയായിരുന്നു ഗണേശന്റെ മരണം സംഭവിച്ചത്. നവകേരള സദസ്സിന്റെ പ്രവേശന കവാടത്തിൽ വെച്ച് ഗണേശൻ കുഴഞ്ഞു വീഴുകയും തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഗണേശന്റെ കുടുംബത്തിന് അർഹമായ സഹായമെത്തിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായിട്ടാണ് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ രംഗത്തെത്തിയിട്ടുള്ളത്.
ഹാർട്ട് പേഷ്യൻ്റാണ്, കിഡ്നി പേഷ്യൻ്റാണ്, അവരമ്മ സുഖമില്ലാത്ത ആളാണ്, ഒരു ജോലിയും ഒരു വരുമാനവും ഇല്ലാത്ത ആളുകളാണ്. ഈ ഗണേശൻ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് 10-20 ദിവസം അടുത്തായി. ഇതുവരെയായിട്ടും ആ ഗണേശൻ്റെ കുടുംബത്തിന് സഹായിക്കാനോ അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിക്ക് ഉടനെ തന്നെ സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇടപെട്ടുകൊണ്ട്, ദേവികുളത്തിൻ്റെ MLA ഇടപെട്ടുകൊണ്ട് മരണപ്പെട്ട ഗണേശൻ്റെ കുടുംബത്തിന് നഷ്ടയേട് തരണമെന്ന് ഈ നേരത്തിൽ കോൺഗ്രസ്.
ഗണേശന്റെ മാതാപിതാക്കൾ ഇരുവരും രോഗികളാണെന്നും വരുമാനമില്ലാത്ത കുടുംബമാണ് ഗണേശന്റേതെന്നും കുടുംബത്തിന് സഹായമൊരുക്കാൻ ബന്ധപ്പെട്ട അധികൃതരുടെ അടിയന്തര ഇടപെടൽ വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. News bureau, Munnar.